ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം 49-ഉം 50-ഉം തിരുവചനങ്ങൾ. അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ സിനഗോഗധികാരിയുടെ വീട്ടിൽ നിന്നൊരാൾ വന്നു പറഞ്ഞു, നിന്റെ മകൾ മരിച്ചുപോയി, ഗുരുവിനെ ഇനിയും ബുദ്ധിമുട്ടിക്കേണ്ട. യേശു ഇത് കേട്ടു പറഞ്ഞു, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, അവൾ സുഖം പ്രാപിക്കും. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. സിനഗോഗ് അധികാരിയായ ജായിറോസ് ഏറ്റവും അധികം ഭയപ്പെട്ടിരിക്കുന്നത് സംഭവിച്ചിരിക്കുന്നു എന്നറിയുന്ന നിമിഷം, തൻ്റെ ഏക മകൾ വെറും 12 വർഷം മാത്രം തങ്ങളുടെ കൂടെ ജീവിച്ച് രോഗത്തിൻ്റെ കാഠിന്യത്താൽ മരണത്തെ മുഖാമുഖം കണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് ആ സ്നേഹനിധിയായ പിതാവ് താനിനി എന്തു ചെയ്യും, എൻ്റെ പൊന്നോമനയെ എങ്ങനെ മരണത്തിൽ നിന്ന് രക്ഷിക്കും എന്നാലോചിച്ച് തനിക്ക് മുട്ടുവാനുള്ള അവസാന വാതിലിൽ താൻ കേട്ടും കണ്ടും മനസ്സിലാക്കിയ തങ്ങളുടെ ഇടയിൽ ജീവിക്കുന്ന നസ്രയത്തിൽ നിന്നുള്ള വലിയ ഗുരു യേശുവിൻ്റെ സന്നിധിയിൽ അവൻ കേണപേക്ഷിക്കുന്നത്. അവനെ കാത്തിരുന്ന വലിയ ജനക്കൂട്ടത്തിൽ ഏറ്റവും അധികം പ്രതീക്ഷയോടെ മനസ്സിലെ അതിവേദനയാൽ കാത്തിരുന്ന ഏക വ്യക്തി ജായിറോസ് ആയിരുന്നിരിക്കണം. ഇതാ എൻ്റെ അപേക്ഷയിൻ പ്രകാരം യേശു എൻ്റെ കൂടെ ജനങ്ങളുടെ നടുവിൽ നടന്ന് എൻ്റെ വീട്ടിലേക്ക് അവൻ അടുക്കുകയാണ്. അപ്പോഴാണ് എൻ്റെ ഹൃദയം തകരുന്ന ആ വാർത്ത ഞാൻ കേൾക്കുന്നത്. എൻ്റെ മകൾ ഈ ലോകത്തിൽ നിന്നും എടുക്കപ്പെട്ടിരിക്കുന്നു, അവളിപ്പോൾ ജീവിച്ചിരിപ്പില്ല, അവൾ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു എന്ന എൻ്റെ ചങ്ക് പൊട്ടുന്ന ഹൃദയം തകരുന്ന വാർത്ത എൻ്റെ കാതുകളിൽ വന്നു വീഴുന്നത്. ഒരു നിമിഷം എൻ്റെ ബോധം മറയുന്നുണ്ടോ? ഞാൻ തളർന്ന് വീഴുവാൻ പോകുകയാണോ? ആരൊക്കെയോ എന്നെ താങ്ങുന്നുണ്ടോ? അപ്പോൾ അതാ എൻ്റെ കാതുകളിൽ ഒരു മധുരകരമായ സ്വരം ഞാൻ കേൾക്കുന്നു. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, അവൾ സുഖം പ്രാപിക്കും. ഞാൻ ഈ കേൾക്കുന്നത് സത്യമാണോ? മരിച്ചു എന്ന് ഞാനിപ്പോൾ കേട്ട എൻ്റെ മകൾ സുഖം പ്രാപിക്കുമോ? എന്നോട് ഭയപ്പെടേണ്ട എന്ന് പറയുന്നത് ഞാൻ ശരിക്കും കേട്ടതാണോ? എന്നോട് വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് പറയുന്ന ഞാൻ ശരണം പ്രാപിച്ചിരിക്കുന്ന യേശുവിൻ്റെ വാക്കുകൾ, അതെ, ഞാൻ അധൈര്യപ്പെടേണ്ടതില്ല, ഞാൻ തളരേണ്ടതില്ല, ഞാൻ ശരണപ്പെട്ടവനിൽ വിശ്വസിച്ചാൽ മാത്രം മതി എന്ന് എൻ്റെ ഉള്ളിൽ എൻ്റെ ആത്മാവ് പറഞ്ഞു തരുന്ന ഒരു ധന്യ നിമിഷം.
നമുക്കും ആഗ്രഹിക്കാം, നമ്മുടെ സ്വന്തം ഹൃദയത്തിൽ എപ്പോഴും ഈ ഒരു ധൈര്യം തരുന്ന വാക്കുകൾ നമ്മുടെ ആത്മാവ് സ്വയം നമ്മോട് സംസാരിക്കുവാൻ. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന യേശുവിൻ്റെ തിരുവചനം എന്നും നമ്മുടെ കാതുകളിൽ കേൾക്കുവാൻ നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.